തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Arrivals Men Apparels near Town Square, Wandoor.
Mambad പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ വെട്ടിയും മർദ്ദിച്ചും കൊലപ്പെടുത്തി. പുള്ളിപ്പാടം കറുകമണ്ണ സ്വദേശിനി നിഷമോളെയാണ് കൊലപ്പെടുത്തിയത്. ചുങ്കത്തറ സ്വദേശിയായ ഭർത്താവ് ചെറുവള്ളിപ്പാറ ഷാജിയെ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന പുള്ളിപ്പാടത്തെ വാടക ക്വാർട്ടേഴ്സിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഭാര്യ നിഷമോളെ ഷാജി ക്രൂരമായി മർദ്ദിച്ച് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇവർ തമ്മിലുള്ള വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ഇയാളവിടെ വന്നു. ഒരു 5:30ഒക്കെ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. 6 മണിയാകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്. എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾക്ക് ഉണ്ടായി തോന്നുന്നു. അതിനിടയ്ക്ക് ഇയാൾ കത്തികൊണ്ട് വെട്ടി, തല്ലിൻ്റെ പുറകിൽ വെട്ടി, അതേപോലെ തന്നെ മുഖത്തൊക്കെ വെട്ടി ആകെ പരിക്കേൽപ്പിച്ച് അങ്ങനെയാണ് ആ കുട്ടി മരിക്കുന്നത്. എന്തോ സംശയരോഗമാണ് ഇവർക്കെന്നാണ് പറയണത്. ഫോൺ വാങ്ങലും തല്ലി പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാറുണ്ട്. ഇപ്പം എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇപ്പം ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു.
ഇവരകന്ന് കഴിയായിരുന്നു.
ഇവരകന്ന് കഴിയായിരുന്നു. ഇപ്പം കുറച്ചായിട്ടിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായി കൊണ്ടുപോകാന്നുള്ളതിലൊക്കെ നിൽക്കുകയായിരുന്നു. ഈ പെണ്ണ് 1-ാം തീയതി ആകുമ്പോഴേക്കും അങ്ങോട്ട് സ്കൂളിൽ ചേർക്കാൻ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. 4 മക്കളുണ്ട് ഇവർക്ക്.
ഇവനെന്താ മദ്യപാനിയോ?
ഇല്ല, ഇയാൾ മദ്യപാനമൊന്നുമില്ല. ഇയാൾക്ക് ലഹരിയെ മറ്റുള്ളൊന്നും ഉപയോഗമൊന്നുമില്ല ഇയാൾക്ക്.
തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റ ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലയ്ക്കും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും വെട്ടേറ്റതിന്റെയും മർദ്ദനമേറ്റതിന്റെയും പാടുകളുണ്ട്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. News bureau, Mambad.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.